അന്ധകാരമാകുന്ന ഇരുട്ടിനെ അകറ്റി അറിവിൻ്റെ വെളിച്ചം പകരുന്നവരാണ് ഗുരുനാഥർ. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം അന്ധരാക്കിയവരുടെ ഇരുട്ടകറ്റാൻ ഒരു സർവകലാശാലയ്ക്കും സാധ്യമല്ല. ആ തിരിച്ചറിവാണ് പാലക്കാട് വിക്ടോറിയ കോളേജിൽ പ്രിൻസിപ്പലിന് പ്രതീകാത്മക കുഴിമാടം ഒരുക്കി യാത്രയയപ്പ് നൽകിയ അഫ്സൽ ഗുരുവിൻ്റെ മക്കൾ നൽകുന്നത്. മൂന്ന് പതിറ്റാണ്ട് നീണ്ട അധ്യാപക വൃത്തിക്കൊടുവിൽ കുഴിമാടം ഒരുക്കി വെച്ചവരെക്കുറിച്ച് ഡോക്ടർ സരസുവിന് പറയാനുള്ളത്.
എല്ലാവരോടും നല്ല രീതിക്ക് തന്നെ ഞാൻ പോയിട്ടുള്ളത്. ഞാൻ എപ്പോഴും ഒരു സത്യത്തിന്റെയോ ന്യായമോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു രീതിയിൽ മാത്രമേ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളൂ. പിന്നെ സർക്കാർ കുറച്ച് നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, കെ എസ് ആർ ഒക്കെ ഉണ്ടല്ലോ. ആ അച്ചടക്കമില്ലായ്മ അവിടെ കണ്ടപ്പോൾ അത് അധ്യാപകർ കാണിച്ചാലും കുട്ടികൾ കാണിച്ചാലും അതിന് ഒരു ഒരു ന്യായീകരണം ചോദിക്കുകയോ അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തെന്ന് ചോദിക്കുകയോ അത് ചോദിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. അതിനാണല്ലോ ഒരു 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 സ്ഥാപനത്തിൽ, ഏത് സ്ഥാപനമായാലും വിദ്യാഭ്യാസ സ്ഥാപനമായാലും അല്ലാത്ത സ്ഥാപനമായാലും ആ സ്ഥാപനത്തിൽ ഒരു മേലധികാരിയെ വെച്ചിരിക്കുന്നത് എന്തിനാണ്? വെറുതെ ഫയൽ ഒപ്പിടാൻ വേണ്ടി മാത്രമാണോ? ആ സ്ഥാപനത്തിന്റെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് പെരുമാറാനാണ് കെ എസ് ആറിലും അത് തന്നെയാണ് പറയുന്നത്. ഇതെന്ന് പറയുന്ന ഒരു വിഭാഗം അധ്യാപകരാണ്. ഏറ്റവും വിദ്യാഭ്യാസ യോഗ്യതയും എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണമെന്നും എല്ലാം അറിയാവുന്ന ഒരു വിഭാഗം അധ്യാപകരാണ്. അവരെ പറഞ്ഞു പഠിപ്പിക്കേണ്ട ഒരു ആവശ്യവുമില്ല. പക്ഷെ എന്നിട്ടും അവരെ ഒരുമാതിരി ഗുണ്ടായിസം കാണിക്കുകയും ഇവിടെ കിടന്ന് അഴിഞ്ഞാട്ടം കാണിക്കുകയും ചെയ്യുമ്പോൾ അത് കണ്ണടച്ച് ഞാൻ നോക്കിയിരുന്നില്ല.
അധ്യാപകർ എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥി എസ് എഫ് ഐ ആയിട്ടുള്ള വിഷയമായിരുന്നില്ലേ അവിടെ ഉണ്ടായിരുന്നത്?
എസ് എഫ് ഐ ആണ് ഈ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത്, എസ് എഫ് ഐ ആണ്. പക്ഷെ അതിന് പിന്നിൽ ഇടതുപക്ഷ അധ്യാപക സംഘടനയാണുള്ളത്. ഇടതുപക്ഷ അധ്യാപക സംഘടനയായിട്ടുള്ള എ കെ ജി സി ടിയിലെ കുറെ അംഗങ്ങൾ, എല്ലാവരെയും ഞാൻ പറയത്തില്ല, കുറെ അംഗങ്ങൾ അവരാണ് ഇതിന്റെ എല്ലാം പിന്നിലുള്ളത്. അല്ലാതെ ഈ പിള്ളേരെ കൊണ്ട് ചുടിചോറ് മാന്തിക്ക് പറയുന്നത് പോലെയാണ് അവര് അവരുടെ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അവരൊരു ഗുണ്ടായിസമാണ്. അവരെന്താണോ പിന്നെ പറയുന്നത് അതനുസരിച്ച് നമ്മൾ വഴങ്ങി അവരുടെ രീതിക്ക് ഭരണം നടത്തിക്കൊണ്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു കംപ്ലൈന്റുമില്ല. പക്ഷെ ഞാനിത് ആ രീതിക്കൊന്നും ഞാൻ നോക്കിയില്ല. ഞാൻ ഈ കോളേജിന്റെ വികസനം, ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികളെ നല്ല രീതിയിൽ പിന്നെ അവരിവിടുന്ന് പഠിച്ചു പോകാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെയാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. ഇവരിടപെടേണ്ട അല്ലെങ്കിൽ ഏതൊരു വിദ്യാർത്ഥികളും ഇടപെടേണ്ട ഒരുപാട് കാര്യങ്ങൾ കോളേജിലെ പിന്നെ പല രീതികളിലും മുടങ്ങിക്കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്നിനും ഇവരാരും ശബ്ദമുയർത്തുകയാകട്ടെ പോയി ചോദിക്കുകയാകട്ടെ ഉണ്ടായിട്ടില്ല. ആവശ്യത്തിനും അനാവശ്യത്തിനും സമരം ചെയ്യുകയും പഠിപ്പ് മുടക്കുകയും എല്ലാം ചെയ്യുന്ന ആൾക്കാരാണ് ഈ എസ് എഫ് ഐ എന്ന് പറയുന്നത്. അവരുടെ ഗുണ്ടായിസം അവരെല്ലായിടത്തും കാണിക്കുന്നതാണ്. പക്ഷെ കോളേജിൽ ന്യായമായിട്ടുള്ള ചില കാര്യങ്ങൾ വന്നിട്ട് ഇവരാരും ചോദിക്കാനുണ്ടായില്ല. അതിപ്പോ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ കോളേജിന്റെ ലേഡീസ് ഹോസ്റ്റലിലെ വെള്ളത്തിന്റെ ചാർജ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പതിനാല് ലക്ഷം രൂപ അക്യൂമുലേറ്റ് ചെയ്ത് വന്ന ഒരു സംഭവം ഉണ്ടായി. അതില് പിന്നെ അവിടെ റവന്യൂ ഡിവിഷൻ റവന്യൂ ഡിപ്പാർട്ട്മെന്റുകാർ വന്നിട്ട് കോളേജ് ഹോസ്റ്റലിൽ പൂട്ടി സീൽ ചെയ്യാൻ പോവുകയാണെന്നും കുട്ടികളെല്ലാം അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരുമെന്നും കുട്ടികൾ മാത്രമുള്ള സമയത്ത് അത് പറഞ്ഞിട്ട് പോയി.
അപ്പൊ കുട്ടികളെല്ലാം പേടിച്ചു. ഞാൻ ഈ പ്രശ്നം എടുത്ത് പിന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ഞാൻ തിരുവനന്തപുരത്ത് പോയി, നേരിട്ട് തിരുവനന്തപുരത്ത് പോയി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. പിന്നെ ജലസേചന വകുപ്പ് മന്ത്രിക്ക് പരാതി കൊടുത്തു. ഇവിടെയൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഒരുപാട് മറ്റേ ഈ എസ് സി എസ് ടി കുട്ടികളാണ്, മൂന്നാർ ആ ഭാഗത്തുള്ള എസ് ടി കുട്ടികളൊക്കെ ഉണ്ട്. ജയലക്ഷ്മി മന്ത്രിയുടെ അവിടെ പരാതി കൊടുത്തു. ഇങ്ങനെ പിന്നെ വാട്ടർ അതോറിറ്റിയുടെ എം ഡിക്ക് പരാതി കൊടുത്തു. ഇതെല്ലാം കൊടുത്ത് മുഖ്യമന്ത്രിയാണ് ആ റവന്യൂ റിക്കവറി പിന്നെ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് എഴുതി തന്നത്. ഇതിലൊന്നും ഇതേപോലുള്ള പ്രശ്നങ്ങളൊന്നും വരുമ്പം ഈ എ കെ ജി സി ടിക്കാരെ ഞാൻ കണ്ടില്ല, എസ് എഫ് ഐക്കാരെ ഞാൻ കണ്ടില്ല. അതേപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ള ഒരുപാട് ഫണ്ടുകളൊക്കെ പി ഡബ്ല്യു ഡിയുടെ ഒക്കെ ഫണ്ടുകള് പിന്നെ നമുക്ക് പിന്നെ കോളേജിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി വരുന്ന ഒരുപാട് ഫണ്ടുകളുണ്ട്, സർക്കാരിൽ നിന്ന് വരുന്ന ഫണ്ടുകളുണ്ട്. ഈ വർഷം നമുക്ക് രണ്ടര കോടി രൂപയാണ് അങ്ങനെ ഫണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇതില് ഈ കൺസ്ട്രക്ഷൻ പോലെയുള്ള ഇതിൽ വരുന്ന ഫണ്ടുകളൊക്കെ നമ്മൾ പി ഡബ്ല്യു ഡിയിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുക. അവരുടെ ഫണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്തിടുകയാണ് ചെയ്തത്. പിന്നെ അത് ആ ലോകം കാണത്തില്ല. ഞാൻ പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ?
അതെ അതെ.
ആ അവരൊന്നും ചെയ്യത്തില്ല. ആ ഫണ്ട് അവിടെ കിടക്കും, എത്ര വർഷം വേണമെങ്കിലും ഈ ഫണ്ട് അവിടെ കിടക്കും. അപ്പൊ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമുക്ക് കോളേജിന് വികസനം ഉണ്ടാകത്തില്ല. കോളേജിന്റെ കെട്ടിടങ്ങൾ പണിയാൻ വേണ്ടിയിട്ട് അത്യാവശ്യമായിട്ട് ക്ലാസ് മുറികളില്ല, അല്ലെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ടോയ്ലറ്റ് സൗകര്യം ഇല്ല. ഇതിനൊക്കെ വേണ്ടിയിട്ട് സർക്കാർ തരുന്ന പൈസ നമ്മൾ പി ഡബ്ല്യുഡിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരത് ഒന്നും ചെയ്യാതെ വർഷങ്ങളോളം അവിടെ കൊണ്ട് ഇട്ട് കിടക്കുകയാണ്. അത് ഞാൻ ഈ പ്രാവശ്യം അത് ടേക്കപ്പ് ചെയ്തിട്ട് ഞാൻ പത്രങ്ങളിലെ മാസികകളിലെല്ലാം വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ടി വിയിലൊക്കെ അതിന്റെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് ഇതെല്ലാം ഞാൻ പറഞ്ഞു.
ഉം ഉം.
അപ്പൊ ഇതിലൊന്നും ഞാൻ നോക്കിയിട്ട് ഞാൻ എന്നിട്ട് ഈ പിള്ളേരോട് എസ് എഫ് ഐ പിള്ളേരോട് തന്നെ ഞാൻ ഒരു പറയും വരെ ചെയ്തു, നിങ്ങൾ പോയിട്ട് ആ പി ഡബ്ല്യു ഡിയുടെ അവിടെ ഇരിക്കേ, ഏഹ് ഒരു നമുക്ക് ഒരു ഡെവലപ്മെന്റ് നടക്കുന്നില്ല, നിങ്ങൾ അവിടെ ഇരിക്കുന്നു പറഞ്ഞു. അതിലൊന്നും ഒരുത്തനെയും കണ്ടില്ല. അതായത് നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ കോളേജിന് ഗുണം വരുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒരു എ കെ ജി സി ടിക്കാരനും ഇല്ല, ഒരു എസ് എഫ് ഐക്കാരനും ഇല്ല. തിരുവനന്തപുരത്തെ ഒരു കുട്ടി മരിച്ച സംഭവത്തിന് ശേഷം സർക്കാർ ഒരുപാട് ഓർഡർ ഇറക്കിയിട്ടുണ്ട്.
ആ
അതനുസരിച്ച് നമ്മൾ പിന്നെ ആ ഓർഡറുകൾ പാലിക്കാനുള്ള ബാധ്യത എനിക്കുണ്ട്. അതൊന്നും പറഞ്ഞാൽ അവരനുസരിക്കില്ല. ഒരു ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു പരിപാടി കോളേജിൽ നടത്തുകയാണ്, പുറത്തുനിന്ന് ഒരാളെ വിളിച്ചൊരു പരിപാടി നടത്തുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ദിവസത്തിന് മുമ്പ് പ്രിൻസിപ്പാളിനോട് ചോദിച്ച് ആരൊക്കെയാണ് വരുന്നത്, എന്താണ് പ്രോഗ്രാം, അതിന്റെ ഫണ്ട് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രിൻസിപ്പലിനെ അറിയിക്കണമെന്നാണ് നിയമം.
അതെ അതെ.
അതിപ്പോ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഓർഡറാണ്.
ഉം
ഈ ഓർഡർ നമ്മൾ എല്ലാവരെയും വിളിച്ച് വായിച്ച് കേൾപ്പിച്ച് അതിനെപ്പറ്റി പറഞ്ഞു കൊടുത്തു. അതിൽ എസ് എഫ് ഐക്കാർ മാത്രം ആ മീറ്റിംഗിൽ പങ്കെടുത്തില്ല.
ഉം.
എന്നിട്ട് ഞാനത് നോട്ടീസ് ബോർഡിൽ ഇട്ടു, എല്ലാവരും കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് നോട്ടീസ് ബോർഡിൽ ഇട്ടു. അവിടെ എഴുതിയും വെച്ചു, ഈ ഓർഡർ നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും അത് കാണേണ്ടതാണ്, വായിക്കേണ്ടതാണെന്ന് പറഞ്ഞ് നോട്ടീസ് ബോർഡിൽ പോലും ഇട്ടു.
ആ
പക്ഷെ ഒരു ആൾ ഒരു കുട്ടികളും എന്ത് പരിപാടിയാണ് നടത്തുന്നത് എന്ന് നമ്മളോട് പറയില്ല.
ഉം.
അങ്ങനെ ഒരുമാതിരി കടും പിടുത്തം നമ്മളോട് വളരെ മോശമായിട്ടാണ്. ഇപ്പൊ എന്നോട് മാത്രമല്ല, മൊത്തത്തിൽ ഇങ്ങനെയാണ് ഈ കോളേജ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഒരു വിമൻ എന്താണ് പറയുക, തിരുവനന്തപുരത്തുള്ള യൂണിവേഴ്സിറ്റി കോളേജിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പോലെ ഒരു കോളേജാക്കി മാറ്റാനാണ് ഈ എസ് എഫ് ഐക്കാരും ഇവിടുത്തെ ഈ എ കെ ജി സി ടിക്കാരും കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഏതാണ്ട് അവർ ഒരു പകുതി വിജയിച്ചിട്ടുണ്ട്.
മനസ്സിലായോ? കുറച്ചെങ്കിലും ഞാനിവിടെ വന്നിട്ട് എന്റെ ഒരു ഒരു കൺട്രോളിൽ ഞാൻ കുറച്ചെങ്കിലും കാര്യങ്ങൾ കൊണ്ടുപോയത് കൊണ്ട് മാത്രമാണ് ഇത് ഒരു ഒരു നിയന്ത്രണത്തിൽ നിന്നുകൊണ്ടിരിക്കുന്നത്. ധാർമ്മികമായിട്ടല്ലാത്ത ഒരു പ്രവർത്തനവും ഞാൻ ചെയ്തിട്ടില്ല.
ഈ വ്യക്തിപരമായിട്ട് അവഹേളിച്ചു എന്നുള്ള രീതിയിലൊരു സംഭവം പറയുന്നുണ്ടായിരുന്നു.
ഒരാളോട് ഞാനത് ചെയ്തിട്ടില്ല.
അങ്ങനെ വല്ല വാസ്തവമുണ്ടോ അതിൽ?
പിള്ളേരെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചത്. പിള്ളേരെ കൊണ്ട് ഞാൻ പരീക്ഷ ഇടാൻ പോയി. പരീക്ഷ നടത്താമെന്ന് ഇവിടെ ഒരു ഇന്റേണൽ എക്സാമിനേഷന് എല്ലാ കുട്ടികൾക്കും കൂടെ നടത്താനായിട്ട് ഒരു തീരുമാനം എടുത്തു. കൗൺസിലിന്റെ തീരുമാനമായിരുന്നു അത്.
ആ
പക്ഷെ അത് പിന്നെ കുറെ അധ്യാപകർ, എ കെ ജി സിയിലെ കുറെ അധ്യാപകർ എനിക്കൊരു കത്ത് കൊണ്ട് തന്നു, പരീക്ഷ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പൊ ഞാൻ അവർക്ക് പേപ്പർ നോക്കാൻ സമയമില്ല എന്നാ പറഞ്ഞേ. എല്ലാവർക്കും പതിനാറ് മണിക്കൂറാണ് അവർക്കുള്ളത്. പക്ഷെ ഇവർക്ക് മാത്രം എങ്ങനെയാണ് അപ്പൊ സമയമില്ലാതെ വരുന്നത്? ഇതേപോലെ പതിനാറ് മണിക്കൂർ പഠിപ്പിക്കുന്ന മറ്റുള്ള ആൾക്കാർക്ക് സയൻസുകാർക്കൊക്കെ പ്രാക്ടിക്കൽ നടക്കുവാണ്ട് ഒരുപാട് വർക്കുകൾ, പ്രോജക്ട്, അവർക്കൊക്കെ ഒരുപാട് വർക്കുള്ള ആൾക്കാരാണ്.
ആ
അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇവർക്ക് മാത്രം പരീക്ഷ നടത്താൻ പറ്റില്ല, ഞങ്ങൾക്ക് പേപ്പർ നോക്കാൻ സമയമില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒരു പരാതി കൊണ്ട് തന്നു. അപ്പൊ ഞാൻ ബാക്കിയുള്ളവരോട് ചോദിച്ചപ്പോ അവർക്ക് പരീക്ഷ നടത്തി ടീച്ചറെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, പരീക്ഷ നടത്താൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നടത്താം എന്ന് പറഞ്ഞിട്ട് പരീക്ഷയുമായിട്ട് മുമ്പോട്ട് പോയപ്പോ അവസാനം അവർ പിള്ളേരെ കൊണ്ട്, എസ് എഫ് ഐ പിള്ളേരെ കൊണ്ട് സമരം ചെയ്യിപ്പിച്ചു. പഞ്ചിങ്ങിന്റെ മെഷീൻ വെച്ചിരിക്കുന്ന പഞ്ചിങ് റൂം പിള്ളേർ പൂട്ടിയിട്ടു. പ്രിൻസിപ്പലിന്റെ റൂമിലേക്ക് കയറി പോകുന്ന ഓഫീസിന്റെ മോളത്തെ നിലയാണ്, അവിടുന്ന് ഒരു ഗ്രില്ലുണ്ടായിരുന്നു, അത് അവർ പൂട്ടിയിട്ടിട്ട് പിള്ളേരവിടെ കാവൽ നിന്നു, ഒരധ്യാപകരോ ഓഫീസ് ജീവനക്കാരോ കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ പോലീസിനെ വിളിച്ചു വരുത്തിയിട്ടാണ് അതെല്ലാം തുറപ്പിച്ച ആൾക്കാർ അധ്യാപകർ പഞ്ച് ചെയ്തതും ഓഫീസുകാർ മോളിലേക്ക് ഓഫീസിലേക്ക് വന്നതും ഒക്കെ അങ്ങനെയാണ് ചെയ്തത്. അപ്പൊ ഇവര് ഇത് എന്നിട്ട് അവൻ പിന്നെ എന്നെ പറ്റി മോശമായിരുന്നു ഒരു പയ്യൻ ഫേസ്ബുക്കിൽ വളരെ മോശമായിട്ട് എന്നെ എനിക്കെതിരെ എഴുതി അവന്. ഞാനത് അതിന് ഞാൻ സൈബർ സെല്ലിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഇവനൊന്നും സംസ്കാരം എന്ന് പറയുന്നത് തൊട്ട് തീണ്ടിയിട്ടില്ല. അധ്യാപകരോട് എന്നോടും വന്ന് കൈ ചൂണ്ടിക്കൊണ്ട് ഞങ്ങൾ പറയുന്നത് അങ്ങ് കേട്ടാ മതി എന്നാണ് ഇവരൊക്കെ പറയാറുള്ളത്. ഞങ്ങൾ പറയുന്നത് അങ്ങ് കേട്ടാ മതി, അനുസരിച്ചാ മതി, പരീക്ഷ നടത്താൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇതെന്ത് വിദ്യാഭ്യാസ സ്ഥാപനം എന്നാണ് പറയുക ഇത്? എന്റെ അടുത്ത് കുറെ ആൾക്കാർ ഒരു ദിവസം വന്ന് ചോദിച്ചു, ഇവിടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾ നടത്തുന്നുണ്ടോ എന്ന്. എന്റെ അടുത്ത് കുറെ ആൾക്കാർ വന്ന് ഒരു ദിവസം ചോദിച്ചതാണ്. ഇവിടെ അടിയും വഴക്കും ബഹളവും ആയിട്ട് മിക്ക ദിവസങ്ങളും ഇത് തന്നെയാണ് പണി. ഇതിലിപ്പോ ഈ അധ്യാപകർ ഞാനും എന്ത് ചെയ്യുമെന്ന് പറയും. എനിക്ക് ആരോടാണ് ഇതിനകത്ത് വ്യക്തി വൈരാഗ്യം? ഞാൻ പരീക്ഷ എഴുതാൻ തീരുമാനിച്ചത് ഈ കോളേജിന്റെ നന്മയ്ക്കായിട്ടാണോ അതോ വ്യക്തി വൈരാഗ്യം കൊണ്ടാണോ? പിന്നെ ഈ കോളേജിന് കെട്ടിടങ്ങൾ വരണമെന്ന് പറഞ്ഞ് പി ഡബ്ല്യു ഡിക്കാരെ ഞാൻ പിന്നെ ചീത്ത വിളിക്കാൻ പോയത് എനിക്ക് ഈ ആരോടെങ്കിലും ഉള്ള വ്യക്തി വൈരാഗ്യം കൊണ്ടാണോ? ഈ കോളേജ് നന്നാവണ്ടെന്ന് വിചാരിച്ചിട്ടാണോ? ഈ കോളേജ് നൂറ്റി ഇരുപത്തി വർഷത്തെ പഴക്കമുണ്ട്, ചരിത്രമുണ്ടെന്ന് പറയുമ്പോൾ ആ ചരിത്രത്തിൽ ഒരാൾ പോലും ചെയ്യാത്ത അത്രയും നല്ല കാര്യങ്ങൾ ഈ കോളേജിന് വേണ്ടി ചെയ്ത ഒരു അധ്യാപികയാണ് ഞാൻ, ഒരു പ്രിൻസിപ്പലാണ്. നിങ്ങൾക്കറിയാമോ, നൂറ്റി ഇരുപത്തി ഏഴ് വർഷത്തെ പാരമ്പര്യം പറയുമ്പോഴും ഇവിടെ ഒരു ഗാന്ധിജിയുടെ ഫോട്ടോ പോലും ഉണ്ടായിരുന്നില്ല ഈ കോളേജിന്റെ ഓഫീസിൽ. ഞാനാണത് വെച്ചത് പ്രിൻസിപ്പലായി വന്നതിന് ശേഷം. അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ ചെറുതും വലുതുമായിട്ട് ഞാൻ ഈ കോളേജിന് വേണ്ടി ചെയ്തിരിക്കുന്നു.
ഇപ്പൊ എസ് എഫ് ഐനെ ഒരു വിലയിരുത്തുന്നത് ഒരു വലിയ ദളിത് അല്ലെങ്കിൽ സ്ത്രീ സംരക്ഷകരായിട്ടാണ് അവർ സ്വയം കാണുന്നത്, ചില ബുദ്ധിജീവികൾ അവരെ പ്രചരിപ്പിക്കുന്നത്. അപ്പോ
അത് വെറും ശുദ്ധ നോണ.
ഞാനൊരു സ്ത്രീ ആയിരുന്നല്ലോ, എന്നിട്ട് എന്താ ചെയ്തത് എന്നോട് അവര്?
അതെ അതെ.
അതും ഈ കോളേജിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്ത ഒരാളെ, ഇരുപത്തി ആറ് കൊല്ലം ഇവിടെ പഠിപ്പിച്ച് നല്ല രീതിയിൽ ഇറങ്ങിപ്പോയ ഒരു അധ്യാപികയായിരുന്നു ഞാൻ.
ഉം.
ഇവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങിച്ച് പോയതാണ്. പിന്നീട് ഞാൻ പ്രിൻസിപ്പൽ പ്രൊമോഷനായിട്ട് പിന്നെ ഈ കോളേജിലേക്ക് പ്രൊമോഷനായിട്ടാണ് ഇപ്പൊ ഈ വർഷം ഇങ്ങോട്ട് തിരിച്ചു വന്നത്. അപ്പൊ എനിക്ക് ഇവിടെ ഈ കോളേജിൽ തന്നെ ഇരുപത്തിയേഴ് വർഷമാണ് ഞാൻ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്റെ ചെറുപ്പകാലവും എന്റെ ഈ ഇപ്പോഴത്തെ ഈ വയസ്സായ കാലവും എല്ലാം ഈ എന്റെ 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 ജീവിതം എന്റെ ജീവിതം ജീവനും ഈ കോളേജിന് വേണ്ടിയാണ് ഞാൻ കൊടുത്തത്. ഇപ്പൊ അവസാനം എനിക്ക് അവർ ശവക്കല്ലറയും പണിത് തന്നല്ലോ. ഇവിടെയാണ് ഞാൻ അധ്യാപിക എന്ന് പറഞ്ഞ് ജനിച്ചത്. എന്റെ മരണം ഇവിടെ തന്നെ അവരെന്നെ ശവവും അടക്കി. ഇത്രയും നല്ല ഒരു എന്താ പറയാ സെന്റ് ഓഫ് ആർക്കും കിട്ടി കാണത്തില്ല.